ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേടമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ തന്റെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാലിന് വെളുപ്പിന് മൂന്ന് ഇരുപത്തൊന്നിന് സൂര്യൻ മേടരാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ച് പന്ത്രണ്ട് പന്ത്രണ്ട് വരെ മേടരാശിയിൽ തുടരും. ശനിയും ശുക്രനും രാഹുവും മീനം രാശിയിലും കേതു കന്നി രാശിയിലും ബുധൻ മീനം രാശിയിലും മെയ് ഏഴിന് ശേഷം മേടം രാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ മേടമാസം അവസാനം മെയ് പതിനാലോടുകൂടി രാശി മാറി മിഥുനത്തിലേക്ക് സഞ്ചരിക്കും. ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ മേടമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. സൂര്യന്റെയും ബുധന്റെയും ശനിയുടെയും രാശിമാറ്റവും ശുക്രന്റെ ഉച്ചരാശിയിലെ സ്ഥിതിയും ബുധന്റെ നീചരാശി സ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും മേടമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മേടമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. മേടം പന്ത്രണ്ടിന് കാതു കുത്തുന്നതിന് ഉത്തമമാണ്. മേടം പതിനൊന്നിനും മുപ്പത്തൊന്നിനും കുട്ടികൾക്ക് വയമ്പ് ആദ്യമായി കൊടുക്കുന്നതിനും പേരിടുന്നതിനും മേടം പന്ത്രണ്ട് പതിനേഴ് എന്നീ തീയതികളും മേടം പന്ത്രണ്ടിനും മുപ്പത്തൊന്നിനും കട്ടിള വയ്ക്കാനും ഉത്തമമാണ്. മേടം പന്ത്രണ്ട് പതിനേഴ് എന്നീ തീയതികൾ വിദ്യാരംഭത്തിന് ഉത്തമമാണ്. കണ്ണെഴുത്തിന് മേടം പതിനൊന്നാം തീയതിയും കച്ചവടം തുടങ്ങാൻ മേടം പതിനൊന്ന് പന്ത്രണ്ട് പതിനേഴ് പത്തൊമ്പത് എന്നീ തീയതികളും ഗൃഹപ്രവേശനത്തിന് മേടം പതിനൊന്ന് പതിനേഴ് എന്നീ തീയതികളും കൃഷി ആരംഭിക്കാൻ മേടം പതിനേഴാം തീയതിയും ഉത്തമമാണ്. വിവാഹത്തിനായി മേടം പന്ത്രണ്ട് പതിനേഴ് എന്നീ തീയതികളും ഉത്തമമാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം മലയാളം തീയതികളാണ്. ഇനി ഓരോ രാശിക്കാർക്കും മേടമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യമായി ധനുരാശിക്കാർ.
മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ. ധനുരാശിക്കാർക്ക് നിലവിൽ ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. മീനം രാശിയിൽ ഉച്ചസ്ഥനായ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും കൂടാതെ മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. മെയ് ഏഴ് വരെ വിവാഹ കാര്യങ്ങൾക്കുത്തമവും അതിനുശേഷം വിവാഹാദി കാര്യങ്ങളിൽ തടസ്സവും ഏർപ്പെടും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനുമെല്ലാം മേടമാസം ഇടയാകുന്നതാണ്. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോട് ഒത്തുചേരുന്നതിനുമെല്ലാം അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. കൂടാതെ മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റ് ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകും. ബുധന്റെ നിലവിലെ നാലാം ഭാവത്തിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കും എല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതുമാണ്. അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ സ്ഥലം വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരും. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭമുണ്ടാകുന്നതാണ്. കൂടാതെ ഭൂമി വാങ്ങുന്നതിനും ക്രയവിക്രയം നടത്തുന്നതിനുമായുള്ള അവസരങ്ങളും ഉണ്ടാകും. ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും മേടമാസത്തിൽ അവസരം ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും ഈ സമയം ഉത്തമമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും പി എസ് സി ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും. എന്നാൽ മെയ് ഏഴാം തീയതിക്ക് ശേഷം ബുധൻ അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. രാശിമാറ്റം നിമിത്തം കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ വാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. ശത്രുക്കളിൽ നിന്നും പലവിധത്തിലുള്ള തോൽവി ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്.
തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കേണ്ടതാണ്. സൂര്യൻ അഞ്ചിൽ ഉച്ചനായി നിൽക്കുന്നതിനാൽ പലവിധ രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം നിമിത്തവും ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തവും ഇവർക്ക് പലവിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. ജോലിയിലും കുട്ടികളുടെ കാര്യത്തിലും അല്പം ഉദാസീനത ഉണ്ടാകും. നിലവിലെ ആറാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമല്ല. എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നതാണ്. മനസ്സിൽ ഡിപ്രഷൻ ഉടലെടുക്കുന്നതിന് സാധ്യതയുള്ള സമയമാണിത്. അതിനാൽ തന്നെയും പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങൾ നിത്യവും പ്രാക്ടീസ് ചെയ്യുന്നത് ഇത്തരം അവസ്ഥകളിൽ നിന്നും മോചനം നൽകും. വ്യാഴം മേടമാസം അവസാനം രാശി മാറി മിഥുനത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളും ഭാഗ്യക്കേടുകളും മാറി വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. പുതിയ വിദ്യകൾ പഠിക്കുന്നതിനും ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും ഇടയാകും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിൽ നിന്നും വിവാഹാലോചനകൾ വരുന്നതിനും ഈ കാലഘട്ടത്തിൽ സാധ്യതയുണ്ട്. തന്റെ പ്രണയം സഫലീകൃതമാകുന്നതിനും പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കുന്നതിനും ഇടയാകും. വാഹനങ്ങൾ, ക്ഷേത്രങ്ങൾ, കണക്ക്, ഇന്റലിജൻസ് മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാലം വളരെ അനുകൂലമാണ്. ധനുരാശിക്കാർക്ക് രാശിമാറ്റ ശേഷം ശനി നാലിൽ സഞ്ചരിക്കുന്നതിനാൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും അകറ്റി നിർത്തൽ ഉണ്ടാകുകയോ വേണ്ടത്ര സഹായം ഇല്ലാതിരിക്കുകയോ ചെയ്യും. ജോലി സംബന്ധമായോ മറ്റോ മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ടതായും അതല്ലെങ്കിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ ദൂരദേശത്ത് ജോലി ലഭിക്കുന്നതിനും അവരെ വേർപിരിഞ്ഞിരിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. മനസ്സിന് ചാഞ്ചല്യമുണ്ടാകുകയും പലപ്പോഴും മറ്റുള്ളവരോട് കോപസ്വഭാവം പ്രകടിപ്പിക്കുകയും ശത്രുക്കളെ ശാരീരികമായി നേരിടണമെന്ന ചിന്ത ഉണ്ടാകുകയും ചെയ്യും. അതിനാൽ തന്നെ ഈ സമയം മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ഈ രാശിക്കാർ കുലാചാരങ്ങൾ വേണ്ടവിധം അനുഷ്ഠിക്കാത്തവരായി മാറും. തന്റെ വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വരുന്നതിന് ഇടയാകുകയും ചെയ്യും. ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വാഹനം ലഭിക്കാത്ത അവസ്ഥയും ഉണ്ടാകും. കണ്ടകശനിക്കാലമാണ്. അതിനാൽ തന്നെ വീട്, അമ്മ, സൗഹൃദം, ബന്ധുക്കൾ ഇവയെ പ്രതികൂലമായി ബാധിക്കും.
അമ്മയുമായി പിണങ്ങിയോ വേർപെട്ടോ ജീവിക്കാൻ ഇടയായേക്കും. എത്ര പുതിയ വീടായാലും ദിവസവും അറ്റകുറ്റപ്പണികൾ ഉണ്ടാകും. അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയില്ലായ്മ, യാത്രാക്ലേശം എന്നിവയും ഉണ്ടാകാം. ഇവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. അടുത്തതായി മകരം രാശിക്കാർ. ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം നക്ഷത്രം, അവിട്ടം ഒന്ന്, രണ്ട് പാദങ്ങളിൽ ജനിച്ചവർ. മകരരാശിക്കാർക്ക് ശുക്രസ്ഥിതി നിമിത്തം ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതാണ്. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്കുണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ശുക്രൻ ഇവരുടെ സഹോദര ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. ഈ സമയങ്ങളിൽ വിവാഹത്തിന് അനുയോജ്യമായ കാലഘട്ടമാണ്. വിവാഹം മുടങ്ങിയിരിക്കുന്നവർക്ക് അത് നടത്തുന്നതിന് സാധിക്കുന്നതാണ്. പ്രേമസാഫല്യവും മറ്റും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. രാശിമാറ്റ ശേഷം ശനി അത്രയധികം അനുകൂലമായ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടുന്നതാണ്. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടുന്നതുമാണ്. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ശനി അനുകൂലമായതിനാൽ വീട്, വാഹനം ഇവ പുതിയതാക്കാനോ മോടി പിടിപ്പിക്കുന്നതിനോ സാധ്യതയുണ്ട്. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. ഇവർ മിതഭാഷികളായിരിക്കാൻ ഇഷ്ടപ്പെടുകയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരികയും ചെയ്യും. കൂടാതെ ശനി മൂന്നാം ഭാവത്തിലായതിനാൽ ഇവരിൽ ശൂരത്വവും നീതിനിഷ്ഠയും കാണപ്പെടും. തന്റെ അധ്വാനം നിമിത്തം കുടുംബത്തിൽ സൽപ്പേര് സമ്പാദിക്കാൻ സാധിക്കും. തനിക്ക് അവകാശപ്പെട്ടവ ഏത് വിധേനയും നേടിയെടുക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. അവിവാഹിതർക്ക് വിവാഹലബ്ധിക്ക് അനുകൂലമായ സമയമാണ്. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പല രീതിയിലുള്ള രോഗപീഠകൾ ഇവർക്കുണ്ടാകാം. എന്നാൽ വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്.
കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കാൻ ഇടയായേക്കും. കൃഷി ചെയ്യുന്നവർക്കും കൂടാതെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്. ജോലിയിൽ സ്ഥലം മാറ്റവുമെല്ലാം മേടമാസത്തിൽ ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. ബുധൻ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ തന്റെ പ്രവൃത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കും. ഈ സമയം ബിസിനസ്സിനത്ര അനുകൂലമായ സമയമല്ല. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും വിഷയത്തെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ചിട്ട് സംസാരിക്കേണ്ടതാണ്. തന്റെ നാക്കുപിഴ മൂലം ബിസിനസ്സിലും കോൺട്രാക്റ്റുകളിലും വലിയ അപകടങ്ങൾ ഉണ്ടായേക്കാം. ഈ സമയത്ത് കേസ്, വഴക്കുകൾ മുതലായവ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. കാര്യതടസ്സമുണ്ടാകുമെങ്കിലും കാലതാമസം കൊണ്ട് കാര്യങ്ങൾ നിറവേറ്റപ്പെടും. എന്നിരുന്നാലും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് അല്പം കാലതാമസമുണ്ടാകും. ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ കടന്നുപോകും. എന്നാൽ മെയ് ഏഴാം തീയതിക്ക് ശേഷം ബുധൻ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. ബുധൻ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ഏഴാം തീയതിക്ക് ശേഷം തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ സ്ഥലം വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭമുണ്ടാകും. കൂടാതെ ഭൂമി വാങ്ങുന്നതിനും ക്രയവിക്രയം നടത്തുന്നതിനുമായുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും മേടമാസത്തിൽ അവസരമുണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും ഉത്തമമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും പി എസ് സി ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും. ചൊവ്വയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ കലഹത്തിന് സാധ്യത കാണുന്നു. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. വ്യാഴത്തിന്റെ നിലവിലെ അഞ്ചാം ഭാവസ്ഥിതി ഏറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ഈ സമയത്ത് ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്.
അതിന് സാധിച്ചില്ല എങ്കിൽ അതിനുള്ള തീരുമാനങ്ങൾ വളരെ വേഗം എടുക്കേണ്ടതാണ്. ഗൃഹോപകരണങ്ങളും സുഖസൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് അനുകൂലമായ സമയമാണ്. വ്യാഴം മേടമാസ അവസാനം രാശി മാറി മിഥുനത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അനുകൂലമല്ല. എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നതാണ്. മനസ്സിൽ ഡിപ്രഷൻ ഉടലെടുക്കുന്നതിന് സാധ്യതയുള്ള സമയമാണിത്. അതിനാൽ തന്നെയും പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങൾ നിത്യവും പ്രാക്ടീസ് ചെയ്യുന്നത് ഇത്തരം അവസ്ഥകളിൽ നിന്നും മോചനം നൽകും. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ മേടം പത്തിന് കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. അടുത്തതായി കുംഭം രാശിക്കാർ. അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ, ചതയം നക്ഷത്രം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് എന്നീ നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. കുംഭം രാശിക്കാർക്ക് സൂര്യൻ മൂന്നാം ഭാവത്തിൽ ഉച്ചം പ്രാപിച്ചു നിൽക്കുന്നു. സൂര്യന്റെ ഏറ്റവും ഇഷ്ട രാശിയാണ് മൂന്നാം ഭാവം. സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് മാറിയതിനാൽ തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ അതല്ലെങ്കിൽ ശമ്പള വർധനവോ ഉണ്ടാകുന്നതുമാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ ഇവർക്ക് സംജാതമാകും. നേത്രരോഗങ്ങൾ ഉണ്ടായിരുന്നവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്നും മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി വളരെ സഹായിക്കുന്നതാണ്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ ഉച്ചസ്ഥൻ കൂടി ആയതിനാൽ മേടമാസത്തിൽ ഇവർക്ക് ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. വീട്ടിലുണ്ടായിരുന്ന കലഹത്തിനെല്ലാം മേടമാസത്തിൽ ഒരു ശമനം ഉണ്ടാകുന്നതാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കുന്നതിന് അനുകൂലമായ സമയമാണ്. ഇവർക്ക് പ്രണയ സാഫല്യവും കൈവരുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർ വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാനും ഇടയാകും. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും ഈ സമയം സാധിക്കുന്നതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ സാധ്യതയുണ്ട്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷം കൈവരുന്നതിനും ഇടയാകുന്നതാണ്. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനും ഇവർക്ക് ഈ സമയം സാധിക്കുന്നതാണ്. കൂടാതെ ഭാര്യ സ്വത്ത് കൈവരുന്നതിനും അവസരമുണ്ടാകും. ബുധൻ നിലവിൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണകരമാണ്. ശ്രമിച്ചാൽ എല്ലാവിധത്തിലും ഇവർക്ക് ധാരാളം ധനഭാഗ്യം നേടുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായി വന്നേക്കും. അതിനാൽ നാക്കുപിഴ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊക്കെയുള്ള തോന്നൽ ഇവർക്ക് മനസ്സിൽ വന്നുകൂടുന്നതാണ്.
ശ്രമിച്ചു കഴിഞ്ഞാൽ ബിസിനസ്, വ്യാപാര മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കുന്നതാണ്. കൂടാതെ കുട്ടികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. ബിസിനസ് സംബന്ധിയായി പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനായി അനുകൂലമായ സമയമാണിത്. എന്നാൽ മെയ് ഏഴാം തീയതിക്ക് ശേഷം ബുധൻ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്കത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കും. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും വിഷയത്തെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ചിട്ട് സംസാരിക്കേണ്ടതാണ്. തന്റെ നാക്കുപിഴ ബിസിനസ്സിലും കോൺട്രാക്റ്റുകളിലും വലിയ അപകടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കിയേക്കും. ഈ സമയത്ത് കേസ്, വഴക്കുകൾ മുതലായവ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. കാര്യതടസ്സമുണ്ടാകുമെങ്കിലും കാലതാമസം കൊണ്ട് കാര്യങ്ങൾ നിറവേറ്റപ്പെടും. എന്നിരുന്നാലും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് അല്പം കാലതാമസമുണ്ടാകും. ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ കടന്നു പോകുകയും ചെയ്യും. ചൊവ്വയുടെ സ്ഥിതി ഇവർക്ക് ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകുന്നതാണ്. ഇവരുടെ ശത്രുക്കളെല്ലാം നിഷ്പ്രഭരായി തീരുന്നതാണ്. ഇവർക്ക് അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിനും ഈ മാസം അവസരമുണ്ടാകും. ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും ഇടയാകും. ശത്രുക്കളിൽ നിന്നുള്ള ദുരിതങ്ങളെല്ലാം മാറി അവരോടൊത്ത് സമവായത്തിൽ പോകുന്നതിന് സാധിക്കുന്നതാണ്. ദാമ്പത്യപരമായി ഉണ്ടായിരുന്ന കലഹങ്ങളും കുടുംബ വഴക്കുകൾക്കുമെല്ലാം മേടമാസം നല്ല രീതിയിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. പുതിയ സ്ഥലം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനുമായുള്ള തീരുമാനങ്ങളും ഈ കാലഘട്ടത്തിൽ കൈക്കൊള്ളാൻ ഇടയാകും. ഇവർക്ക് വ്യാഴത്തിന്റെ നിലവിലെ നാലാം ഭാവത്തിലെ സ്ഥിതി അനുകൂലമല്ല. അതിനാൽ തന്നെയും ബന്ധുക്കൾ നിമിത്തം പല വിധേന മനോദുഃഖം അനുഭവിക്കേണ്ടതായും വരും. വ്യാഴമാറ്റമായതിനാൽ ബന്ധുക്കൾ നിമിത്തം കേസ്, വഴക്ക് മുതലായവ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉണ്ടായേക്കാം. അതിനാൽ തന്നെ ചില ബന്ധുജനങ്ങളെ ഒരൽപ്പം അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. മാതാവിന്റെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായി വരികയും വീട്, സ്ഥലം എന്നിവയെ സംബന്ധിച്ച് നഷ്ടങ്ങൾ ഏർപ്പെടുകയും ചെയ്യും. എന്നാൽ മേടമാസത്തിന്റെ അവസാന ദിവസങ്ങളിൽ, അതായത് മെയ് പതിനാലിന് ശേഷം രാശി മാറി അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. വ്യാഴത്തിന്റെ അഞ്ചാം ഭാവസ്ഥിതി ഏറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ഇതുവരെ ഉണ്ടായിരുന്ന ദുരിതങ്ങൾക്ക് അറുതി വരികയും ഭാഗ്യാനുഭവങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങുകയും ചെയ്യും.
ഈ സമയത്തിൽ വീടിനുണ്ടായിരുന്ന അറ്റകുറ്റപ്പണികളും മറ്റും തീരാൻ ഇടയാകുകയും സ്ഥലം നല്ല വിലയ്ക്ക് വിൽക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. പുതിയ വരുമാന മാർഗം കൈവരികയും ആധുനിക രീതിയിലുള്ള വാഹനം വാങ്ങുന്നതിന് സാധിക്കുകയും ചെയ്യും. ഗൃഹോപകരണങ്ങളും സുഖ സൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് അനുകൂലമായ സമയമാണ്. തന്റെ ജോലിയിൽ അധികാരം സിദ്ധിക്കുകയും തനിക്ക് കീഴിൽ പരിചാരകർ ഉണ്ടാകുന്നതിന് ഇടയാകുകയും ചെയ്യും. ശുക്രന്റെ സ്ഥിതി അനുകൂലമായതിനാൽ വ്യാഴത്തിന്റെ രാശിമാറ്റ ശേഷം എത്ര തടസ്സമുണ്ടെങ്കിലും വിവാഹവും പുനർവിവാഹവുമെല്ലാം നടക്കുന്നതാണ്. രാശിമാറ്റ ശേഷം ധനസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് എത്ര ധനം കിട്ടിയാലും അവ പെട്ടെന്ന് ചെലവായി പോകുന്നതാണ്. കൂടാതെ ഇവർക്ക് ശരീരത്തിന് സുഖവും ബലവും കുറയുകയും കോടതി വ്യവഹാരങ്ങളെ പേടിച്ച് മറ്റുള്ളവരോട് ഭയം തോന്നുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. ആഗ്രഹങ്ങൾ വർദ്ധിക്കുന്നതിനും അതിന് സാധിക്കാതെ വരികയും ചെയ്യും. നിർബന്ധ ബുദ്ധി വർദ്ധിക്കുകയും കുടുംബത്തിന്റെ ശ്രേയസ് വർദ്ധിപ്പിക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിൽ നിന്നും സ്വയം പിരിഞ്ഞു പോകുന്ന അവസ്ഥകളും ഉണ്ടാകാം. തന്റെ കുലത്തൊഴിൽ നിമിത്തമോ കഠിനാധ്വാനം നിമിത്തമോ ധനലാഭം നേടാൻ സാധിക്കും. എന്നാലും പണച്ചിലവ് ഈ കാലത്തിൽ അധികരിച്ചിരിക്കും. പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂലമായ സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കളവ് പറയേണ്ട അവസ്ഥകളും ഇവർക്ക് ജീവിതത്തിൽ വന്നേക്കും. കൂടാതെ വിദ്യാഭ്യാസത്തിൽ ചില തടസ്സങ്ങളോ പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയോ ഉണ്ടാകും. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ളവർ ധനം പിശുക്കി മാത്രം ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും മേടം പത്തിന് കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. അടുത്തതായി മീനം രാശിക്കാർ. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. മീനം രാശിക്കാർക്ക് നിലവിൽ ശുക്രൻ ജന്മഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ ശനിമാറ്റ ദോഷങ്ങൾ കാര്യമായി ബാധിച്ചു കാണാൻ ഇടയില്ല. അതും ഉച്ചസ്ഥനായിട്ടാണ് ശുക്രൻ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം മേടമാസത്തിൽ ഇടയാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഈ മാസത്തിൽ ഇടയാകും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടം ഉണ്ടാക്കുന്നതിനും സാധിക്കുന്നതാണ്. തനിക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ പുതിയ വീട് പണിയുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവുണ്ടാകുകയും കൃഷി, ഫാമിംഗ് മുതലായ മേഖലകളിൽ നിന്നും നല്ല വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. സുഗന്ധദ്രവ്യങ്ങൾ, ആഭരണങ്ങൾ, വസ്ത്രം മുതലായ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്.
വിവാഹം നടക്കാതിരുന്നവർക്ക് പുതിയ ആലോചനകൾ വരുന്നതിനും കുറച്ചു തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിലും വിവാഹം നടക്കുന്നതിനും മേടമാസം കാരണമാകും. നിലവിലെ ബുധസ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും കലഹവും ഉണ്ടാകുന്നതിനും എത്ര നല്ല പ്രവർത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കാലം അനുകൂലമാണ്. പൊതുമേഖലയിലും I T മേഖലയിലും പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമായ സമയമാണിത്. ബിസിനസ് സംബന്ധമായും വ്യവഹാര സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കൂടാതെ സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥകളും കടന്നു വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സമോ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. എന്നാൽ മെയ് മാസം ഏഴാം തീയതിക്ക് ശേഷം ബുധൻ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണകരമാണ്. എല്ലാവിധത്തിലും ഇവർക്ക് ധാരാളം ധനഭാഗ്യം നേടുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായി വന്നേക്കും. അതിനാൽ നാക്കുപിഴ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഇവരുടെ മനസ്സിൽ വന്നുകൂടുന്നതാണ്. എന്നാൽ ബുധന്റെ രാശിമാറ്റം നിമിത്തം ബിസിനസ് വ്യാപാര മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കുന്നതാണ്. കൂടാതെ കുട്ടികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. സൂര്യന്റെ രണ്ടിലെ സ്ഥിതി അത്ര അനുകൂലവുമല്ല. എന്നാൽ സൂര്യൻ ഉച്ചസ്ഥിതിയിലായതിനാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. മറ്റ് ഗ്രഹസ്ഥിതി മൂലം ഇവർക്ക് ധനലാഭം ഉണ്ടാകുമെങ്കിലും സൂര്യന്റെ രണ്ടിലെ സ്ഥിതി നിമിത്തം മേടമാസത്തിൽ ചിലവ് അധികരിച്ചിരിക്കും. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരും. എന്നാൽ പഴയ സ്ഥാപനം വിട്ട് പുതിയിടത്തേക്ക് മാറുവാൻ അവസരമുണ്ടാകും. സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ തന്നെ വഞ്ചിക്കുന്നതിനും മേടമാസത്തിൽ ഇടയാകും. ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ മരണതുല്യമായ അവസ്ഥ കടന്നു വരുന്നതിനും കാരണമാകും. അതിനാൽ ചെറിയ രോഗമാണെങ്കിൽ പോലും ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവർക്ക് കണ്ണിന് രോഗം വരുന്നതിനും കൂടാതെ രോഗങ്ങൾ നിമിത്തം ധനനഷ്ടമുണ്ടാകുന്നതിനും മേടമാസം ഇടയാകുന്നതാണ്. പല രീതിയിലുള്ള ഭയം വന്നുപെടുന്നതിനും ഇടയായേക്കും. തന്റെ പുത്രൻ നിമിത്തം അതല്ലെങ്കിൽ പുത്രി നിമിത്തം ദുഃഖമുണ്ടാകുന്നതിനും ഇടയാകും. രക്തസംബന്ധിയായ അസുഖങ്ങളും വ്രണം മുതലായവയുമായി ബന്ധപ്പെട്ടതായ അസുഖങ്ങളും ഉണ്ടാകും. മീനക്കൂറുകാർക്ക് നിലവിലെ വ്യാഴത്തിന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. പൊതുവെ ഒരു ഭാഗ്യഹീനതയും ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് അവഗണനയും അനുഭവിക്കേണ്ടതായി വരും.
കൂടാതെ ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം വിഘ്നവും ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിനായി ഇവർ നന്നേ ബുദ്ധിമുട്ടും. വ്യാഴമാറ്റം അടുത്തിരിക്കുന്നതിനാൽ ഈ പ്രശ്നങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ സംഭവിച്ചേക്കാം. എന്നാൽ മേടമാസത്തിന്റെ അവസാന ദിവസങ്ങളിൽ, അതായത് മെയ് പതിനാലിന് വ്യാഴം രാശി മാറി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. വ്യാഴത്തിന്റെ നാലാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റവും അനുകൂലമല്ല. അതിനാൽ തന്നെയും ബന്ധുക്കൾ നിമിത്തം പല വിധേന മനോദുഃഖം അനുഭവിക്കേണ്ടതായും വരും. ഇനി കുറച്ചു കാലം കൂടിയും അനുഭവിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകും. അതിനാൽ തന്നെ ചില ബന്ധുജനങ്ങളെ ഒരൽപ്പം അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. ഇവർക്ക് നിലവിലെ ശനിയുടെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെയും അഗ്നിയോ വിഷമോ നിമിത്തം പല വിധേനയുള്ള ഉപദ്രവങ്ങളും സ്വന്തം ബന്ധുക്കളെ വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകുന്നതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലീസ് കേസ്, വഴക്ക് മുതലായവയിൽ ചെന്ന് പെടുന്നതിനും ബന്ധനം, മരണം മുതലായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ജോലി സംബന്ധമായോ ശത്രുക്കൾ നിമിത്തമോ കലഹം നിമിത്തമോ ഇവർക്ക് വീട് വിട്ട് മാറി താമസിക്കേണ്ടതായ അവസ്ഥകളോ അതല്ലെങ്കിൽ കേസ് സംബന്ധമായോ മറ്റോ ബന്ധുക്കളുടെ വീട്ടിലോ മറ്റോ താമസിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകും. കൂടാതെ ധനസമ്പാദനത്തിലും ജോലിയിലും മടിയുണ്ടാകുകയും സ്വന്തം ബന്ധുജനങ്ങളോട് ഒത്തുചേരുന്നതിനും അവരോട് താല്പര്യമില്ലാത്ത അവസ്ഥകൾ സംജാതമാകുന്നതിനും ഇടയുണ്ട്. കൂടാതെ മുഖത്ത് തീരെ ഓജസ്സില്ലാതെ ഒരു ദൈന്യത അനുഭവപ്പെടുകയും ചെയ്യും. സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ മരണച്ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടി വന്നേക്കും. മലിനവസ്ത്രം ധരിക്കുന്നതിനും ദാമ്പത്യ ജീവിതത്തിൽ വിരഹവിയോഗാദികൾ സംഭവിക്കുന്നതിനും ഇടയായേക്കും. കൂടാതെ എല്ലാ കാര്യങ്ങളിലും മടിയുണ്ടാകുകയും ചെയ്യും. എന്നാൽ ജാതകാൽ ശനി ബലവാനാണെങ്കിൽ ഇവർ വലിയ കീർത്തിമാന്മാരാകുന്നതിനും എന്ത് പ്രവൃത്തി ചെയ്യുന്നതിനും ഉത്സാഹം കൈവരികയും അധികാരമുള്ള സ്ഥാനത്തിരിക്കാൻ ഇടവരികയും ചെയ്യും. ഇവർ ജന്മശനി നിമിത്തം അടുത്ത ശനിമാറ്റം വരെ ഗണപതിക്കോ ഹനുമാനോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കൂടാതെ മേടം പത്തിന് കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.